പാലാ കടപ്ലാമറ്റത്ത് പോലീസുകാർക്ക് നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. 3 പോലീസുകാർക്ക് പരിക്കേറ്റു. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിലെ CPOമാരായ മഹേഷ്, ശരത്, ശ്യാംകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ലഹരി സംഘത്തിലെ 6 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, ഈ പരിക്കേറ്റവരുടെ നില എന്താണ്? ഈ ലഹരി സംഘത്തിന്റെ കയ്യിൽ ആയുധങ്ങളുണ്ടായിരുന്നോ? ഈ 3 പോലീസുകാർ മാത്രമാണോ ഇവരെ പിടികൂടാൻ ചെന്നത്?
സ്മൃതി, ഇന്നലെ രാത്രി 8 മണിയോടുകൂടി പാലാ കടപ്ലാമറ്റത്താണ് സംഭവം ഉണ്ടാകുന്നത്. ലഹരി ഉപയോഗിച്ച ഒരു സംഘം ഏറെ നേരമായി നാട്ടുകാർക്കെല്ലാം തന്നെ ശല്യമുണ്ടാക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരാണ് മരങ്ങാട്ടുപള്ളി പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി ഇവരെ ഈ പ്രദേശത്ത് നിന്നും നീക്കാനും കസ്റ്റഡിയിലെടുക്കാനുമുള്ള നടപടികളിലേക്ക് കടക്കുമ്പോഴാണ് ഈ ലഹരി സംഘം പോലീസിനെ ആക്രമിച്ചത്. 3 പോലീസുകാർക്ക് സാരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. ഈ ആക്രമത്തിന് നേതൃത്വം നൽകിയ 6 പേരെയും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വയലാ സ്വദേശികളായ കൈലാസ് കുമാർ, ദേവദത്തൻ, അർജുൻ ദേവരാജ്, ജസിൻ ജോജോ, അതുൽ പ്രദീപ്, അമൽ ലാലു എന്നിവരാണിപ്പോൾ മരങ്ങാട്ടുപള്ളി പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കുന്നത്. ഏറെ നാളായി ഇവർ ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം തന്നെ ശല്യമുണ്ടാക്കുകയും ഈ പ്രദേശത്ത് തന്നെ ലഹരി ഉപയോഗിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവാണ്. ഇതിനെ തുടർന്ന് നാട്ടുകാരുടെ പരാതിയിലാണ് പോലീസ് എത്തിയത്. ഈ പോലീസ് സംഘത്തിനാണ് ഇന്നലെ രാത്രി ആക്രമണം ഏൽക്കുകയും ഉണ്ടായത്.
അഞ്ജനയാണ് വിവരങ്ങൾ നൽകിയത്.